ഈശ്വരാ. ഇതുണ്ട്.
ശരണ്യയുടെ കൃഷി കുഴപ്പമില്ലല്ലേടി?
കുഴപ്പമില്ല.
എന്തൊടി ഇഞ്ചി അതോ ചേമ്പാണോ?
എന്തും മനസ്സിലാവും. എന്തും ഇതൊരു കിളി പോലെ ഉണ്ട് നോക്കി, കിളിയുടെ ചുണ്ടൊക്കെ പോലല്ലേ, കിളി പറക്കുന്നതായിട്ട് പോലെ. ഇതെന്താ ഹെലികോപ്റ്ററോ?
വിളവെടുത്തിട്ട് എങ്ങനെയുണ്ട്? സന്തോഷം കിട്ടിയോ?
സന്തോഷം. നമ്മൾ തന്നെ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെതായ സന്തോഷമില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യും.
ആ, നഷ്ടമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല, ഒന്ന് പിടുങ്ങാനുള്ളുണ്ട്.
ഇതെത്രാമത്തെ?
ഇത് മൂന്നാമത്തെ. എൻ്റെ അയ്യപ്പോ ഈശ്വര, എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ ഇത്തിരി. അമ്മോ. നല്ല ഉണ്ട് ഉണ്ട്. ആ കുഴപ്പമില്ല, എന്തൊക്കെയോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇനിയുണ്ട്, ഇനിയുണ്ടേ. ഉണ്ട്.
ഇത് ലാസ്റ്റത്തെ അല്ലേ?
ലാസ്റ്റത്
എത്ര കൂടെ ഉണ്ടായിരുന്നു?
ശരിക്കും അഞ്ച് മൂടുണ്ടായിരുന്നു.
ഇതിപ്പോ എത്ര?
വേറെയുണ്ട് കുഞ്ഞു മൂട് അപ്പുറത്തുണ്ട്, അതിൻ്റെ അകത്തൊന്നും കാണത്തില്ല. ഒന്ന് പറിച്ചോ, പറിക്കാൻ പോണേ. എന്റെ ഭഗവാനേ,
ശരണ്യമോളുടെ ആദ്യത്തെ ചേമ്പ് കൃഷിയുടെ വിളവെടുപ്പാണ്.
ഈശ്വര, ഒടിഞ്ഞൊടിഞ്ഞു പോകുന്നില്ല. ഒന്നുമില്ലേ?
നല്ല പറി.
അയ്യേ, കുഞ്ഞി കുഞ്ഞിതേ ഉള്ളു.
എല്ലാം ഉണ്ടോ?
ഓ, എന്തൊക്കെയുണ്ട്,
എന്തൊക്കെയുണ്ടെന്നോ? ഇത് ചേനയും കാച്ചിൽ വേണോ?
കഷ്ടങ്ങളുണ്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ ചേമ്പ്. കുഴപ്പമില്ല, ആദ്യത്തെ വിളവെടുപ്പാണ്, പ്രശ്നമൊന്നുമില്ല. ഉപ്പുവെള്ളം കയറുന്നോണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട് നമ്മളുടെ കണ്ടോ, ഇതാണ് പറഞ്ഞത് ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ ജീർണിച്ചു പോകുന്നു പറഞ്ഞില്ലേ, പകുതി കളഞ്ഞാണ് കേട്ടോ ജീർണിച്ചതിൻ്റെ. ഇതും അതുപോലെ തന്നെ ഉപ്പുവെള്ളം കെട്ടി നിന്നിട്ട് ജീർണിച്ചതാണ്. വേറൊന്നിനും വലിയ കുഴപ്പമില്ല. ഇനി അറിയില്ല, എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ എന്തെങ്കിലും പോയിട്ടുണ്ടോന്ന്. അതാ നമ്മളല്ലേ, ഇത് ശരിക്കും വിളവെടുപ്പായിട്ടില്ല, നമ്മൾ പറിച്ചെന്നേ ഉള്ളൂ. കാരണം ഇതുപോലെ പോയി കഴിഞ്ഞ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വെറുതെ ആവത്തില്ലേ. ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഞ്ഞൊരു ചേമ്പ്, ഇത് ഇത്രയും ഉള്ളൊരു ഇത് ഇതുപോലുള്ള ചെറിയൊരു കുഞ്ഞു കഷ്ണം ഇത്രയും തന്നെ ഇല്ല വെച്ചതാണ്. അതിൽ നിന്നാണ് അതിൽ നിന്ന് ഓരോന്നോരോന്ന് കുഴിച്ചു വെച്ചാ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കിട്ടുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കൃഷി ചെയ്തവർക്ക് അത് മനസ്സിലാവും. പക്ഷെ ഞാനിന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷെ ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പക്ഷെ ഉപ്പുവെള്ളം കയറുന്നൊരു പ്രശ്നമാണ്. ഇനി അതിലെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെയൊക്കെ നമുക്ക് സ്വന്തം സ്ഥലപരിമിതിയുണ്ട്, സ്ഥലക്കുറവാണ് നമുക്ക്. അതിൽ ഉള്ളതിൽ കൃഷി ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. സന്തോഷം. നമ്മുടെ ചേട്ടന്മാരിവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്.
ചേമ്പ് കഴിക്കണ്ടേ രഞ്ജിത്തേട്ടാ?
ഞാൻ റെഡിയായി
ഉം, ചേമ്പ് റെഡി. അജൻ ചേട്ടനും രഞ്ജിത്തേട്ടനും കൂടെ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ എല്ലാരും പറഞ്ഞ എന്തുവാണെന്നറിയോ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാനാണ്?
അതെ നം ആ അത് തന്നെ സത്യം.
അതിന് നമ്മള് നമ്മള് വെളി
ഇതാകുമ്പോ പിന്നെ അങ്ങനെ പറയത്തില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞോണം.
ബംഗ ബംഗാളി വിളിക്കുന്നത്.
കാശൊന്നും നോക്കിയില്ല, ഒരാളിനെ ഇങ്ങ് ഇറക്കി.
ഇറക്കി.
അപ്പൊ ഇതിന്റെ എങ്ങനെയുണ്ടല്ലേ ചേമ്പ്, എങ്ങനെയുണ്ട്?
അടിപൊളി സാധനമല്ലേ.
ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ
നമ്മുടെ വീട്ടിലുണ്ടായതിൻ്റെ ഒരു
നല്ല മുളക് മന്തി സൂപ്പർ.
ചെറുണയുടെ ചമ്മന്തിയാണ്. നീ ഉള്ളതുകൊണ്ട് എത്രയാൾ കാര്യമായിട്ട് സെറ്റാക്കിയത്. അതെത്ര സമയം എടുത്തത്.
എന്റെ ചൂരക്കറി ഇരിക്കുന്നു കേട്ടോ.
ചൂരക്കറിയുണ്ട്. അയ്യോ ചൂരക്കറി, ചേമ്പ്.
അണ്ണാ, നമ്മുടെ ചൂരക്കറി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ അഭിപ്രായം.
അതെ, അടുത്തത് ചൂരക്കറി വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ഏത് ഏത് കൂട്ടി കഴിക്കണമെന്ന് കൺഫ്യൂഷൻ അല്ലേ?
നല്ല സൂപ്പർ സാധനം. അതും തലേന്ന് വെച്ച സാധനം.
ഉം.
ഇന്നത്തെ കറിയല്ലേ, ഇന്നലത്തെ.
ഇന്നലത്തെ എങ്ങനെയുണ്ട് ചൂരക്കറി?
ഉം. സൂപ്പർ സാധനം, സെറ്റായി.
സൂപ്പർ. എന്താ ചൂരക്കറി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെടാതെ ചൂരക്കറി കൂട്ടിയത് കഴിക്കുന്നതാണോ അതോ മുളക് കൂട്ടി കഴിക്കുന്നതാണോ?
സത്യം പറഞ്ഞപ്പോ എന്ത് കൂട്ടി കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ രണ്ടും.
ആണോ?
രണ്ടും
രണ്ടും കൊടുക്കുന്നല്ലേ.
എന്നാലും മുളകിന് ഞങ്ങൾ ഇച്ചിരി മുൻതൂക്കം കൊടുക്കുന്നില്ലേടാ.
ചേമ്പും മുളകും, ചേമ്പും മുളകും
മുളക് തീർന്നു, ഇതാണ് തീർന്നു
മുളകില്ല, തീർത്ത്.
കാലിയായി.
തീർന്നു. ശരണിക്കില്ല,
ഇല്ല, സാരമില്ല, നിങ്ങളുടെ തൃപ്തിയാണ് എൻ്റെ തൃപ്തി.
അതാണ്.
ഓക്കെ.